നമസ്കാരം സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ മഴ തോരും മുൻപേ സീരിയലിൽ ഇപ്പോൾ കാര്യങ്ങളാകെ മാറി മറിയുകയാണല്ലോ. രേവതിയുടെ അച്ഛനെ തിരിച്ചറിയുന്ന ആ ഒരു നിർണായക ഘട്ടത്തിലേക്കാണ് കഥ പോകുന്നത്. നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്താണെന്നൊന്ന് നോക്കാം. ആദ്യം തന്നെ ടോണിയും മാമച്ചായനും തമ്മിലുള്ള ആ ഒരു സംസാരമാണ് കാണിക്കുന്നത്. ടോണിയുടെ വീട്ടിലെ ആ ഒരു വലിയ സ്വിമ്മിംഗ് പൂളൊക്കെ കണ്ട് മാമച്ചായൻ അത്ഭുതപ്പെടുന്നുണ്ടെങ്കിലും ടോണിയുടെ മനസ്സ് നിറയെ സങ്കടമാണ്. താൻ അത്രയ്ക്ക് വിശ്വസിച്ച ഭാര്യ തന്നെ ചതിക്കുകയായിരുന്നു എന്ന് അയാൾ വിശ്വസിക്കുന്നു. കല്യാണത്തിനു മുൻപേ അവൾക്ക് മറ്റൊരു ബന്ധത്തിൽ കുഞ്ഞുണ്ടായിരുന്നു എന്ന സത്യം ടോണിക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. ഓഫീസിൽ നിന്ന് വരുമ്പോൾ തന്നെ അത്രയ്ക്ക് കാര്യമായിട്ട് നോക്കിയിരുന്ന അവൾ എന്തിനാണ് ഇതൊക്കെ മറച്ചു വെച്ചത് എന്നാണ് ടോണിയുടെ ചോദ്യം. ആ കുഞ്ഞിനെ ഓർഫനേജിലാക്കി എന്ന് കേൾക്കുമ്പോൾ രേവതിക്ക് വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ജോസുകുട്ടി വണ്ടി കഴുകി നിൽക്കുമ്പോഴാണ് രമേശൻ നായർ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങേർക്ക് നടക്കാൻ പോലും വയ്യെങ്കിലും രേവതിയെ ഒന്ന് കാണണമെന്ന വാശിയിലാണ് അയാൾ. രേവതിയെ തിരക്കി വന്ന അയാളെ കണ്ടതും ഗ്രേസ്യാമ്മയുടെ ഉള്ളൊന്ന് പാളി. അവളെ തങ്ങളിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുപോകുമോ എന്ന പേടിയിൽ രേവതിയെ അടുക്കളയിൽ ഒളിപ്പിക്കുകയാണ് ഗ്രേസ്യാമ്മ. പുറത്തുള്ളവരെ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞാണ് അവളെ അവിടെ നിർത്തുന്നത്. പക്ഷേ രമേശൻ നായർക്ക് വിടാൻ ഭാവമില്ല. അയാൾ നേരെ ഗ്രേസ്യാമ്മയോട് തന്നെ കാര്യങ്ങൾ ചോദിക്കുകയാണ്. താൻ കഴക്കൂട്ടത്ത് പോയി എല്ലാം അന്വേഷിച്ചുവെന്നും അന്ന് കുഞ്ഞിന് പ്രായം മുപ്പത്താറാണെന്ന് ഗ്രേസ്യാമ്മ നുണ പറഞ്ഞത് എന്തിനാണെന്നും ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗ്രേസ്യാമ്മ ശരിക്കും പകച്ചു പോകുന്നുണ്ട്. ഇനി നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് അതിലും വലിയ സങ്കടമാണ്. മകൻ മരിക്കുന്നതിന് മുൻപ് ഒന്ന് മകളെ കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ അയാൾ കരയുന്നുണ്ട്. ഗ്രേസ്യാമ്മ എന്ത് തീരുമാനമെടുക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ പ്രധാന വിശേഷങ്ങൾ.